കുട്ടികളിൽ ഹൈ ഫീവറായിട്ട് തൊണ്ടവേദന വന്ന് ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ഇടയ്ക്ക് നിങ്ങൾ കാണാറുണ്ട്. ഇത് തൊണ്ടയിലുണ്ടാവുന്ന ടോൺസിൽസിൻ്റെ infection കൊണ്ടാണ്, അക്യൂട്ട് ടോൺസിലൈറ്റിസ്. ഇതുകൊണ്ടാണ് ഇങ്ങനെ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. നാവിൻ്റെ പുറകിൽ തൊണ്ടയുടെ രണ്ട് സൈഡിലായിട്ട് കാണുന്ന ലിംഫോയിഡ് ടിഷ്യൂ ആണ് ടോൺസിൽ. ഇത് നമ്മളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് കുട്ടികളെ സഹായിക്കുന്ന ഗ്രന്ഥിയാണ്. ഈ ടോൺസിൽസ് ഇൻഫെക്റ്റഡ് ആവുമ്പോഴാണ് അത് വീങ്ങുകയും നല്ല ചുമന്ന കളറിൽ വന്ന് ഭയങ്കര പെയിൻ ഉണ്ടാവും, നല്ല ഹൈ ഫീവർ ഉണ്ടാവും, തൊണ്ടവേദന നന്നായിട്ടുണ്ടാവും, ഭക്ഷണം ഇറക്കാൻ പറ്റാണ്ട് ഈവൻ ഉമിനീർ ഇറക്കാൻ പോലും കുട്ടികൾ ബുദ്ധിമുട്ടും. ഇങ്ങനെയുള്ള ടോൺസിലൈറ്റിസിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അടിക്കടിയാണ് ഉണ്ടാകുന്നതെങ്കിൽ ആൻറ്റിബയോട്ടിക്സും പനിക്കുള്ള ഗുളികകളും വേദനയ്ക്കുള്ള ഗുളികകളും കൊടുത്ത് നമുക്കിതിനെ ഒരു പരിധി വരെ കുറയ്ക്കാം. അങ്ങനെ അടിക്കടി ഉണ്ടാവുകയാണ്, അതായത് ഒരു വർഷത്തിൽ ആറോ ഏഴോ പ്രാവശ്യം ഉണ്ടാവുക, അങ്ങനെ രണ്ടോ മൂന്നോ വർഷം തുടർച്ചയായിട്ട് ഈ ആറേഴ് പ്രാവശ്യം ഓരോ വർഷത്തിലും ടോൺസിലൈറ്റിസ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മളതിനെ സർജറി കൊണ്ട് ട്രീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വല്ലപ്പോഴുമാണ് ഇതുപോലെ ഉണ്ടാവുന്നതെങ്കിൽ മരുന്നുകൾ കൊണ്ട് മാത്രം ചികിത്സിച്ചാൽ മതി. അപ്പോൾ കൂടുതലായിട്ട് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സർജറി ഓപ്റ്റ് ചെയ്യുന്നത്. ഇത് ടോൺസിലെക്ടമി എന്ന സർജറിയാണ് ഇതിന് ചെയ്യുന്നത്. വായിൽ കൂടെ ഈ ടോൺസിൽ റിമൂവ് ചെയ്യും, സർജിക്കലി ഡിസെക്ട് ചെയ്ത് റിമൂവ് ചെയ്യും. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കോബ്ലേഷൻ എന്നുള്ള ടെക്നിക്ക് ഉപയോഗിച്ച്, കോബ്ലേറ്റർ ഉപയോഗിച്ച് അത് അലിയിച്ച് കളയുന്ന ഒരു ടെക്നിക്ക് കൂടിയുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ബ്ലീഡിങ് വളരെ കുറവായിരിക്കും. ഈ ടോൺസിലെക്ടമി ചെയ്യാനായിട്ട് ഇതൊരു എക്സ്റ്റെൻഡഡ് ഡേ കെയർ പ്രൊസീജിയർ ആണെന്ന് പറയാം. അന്ന് രാവിലെ അഡ്മിറ്റ് ചെയ്ത് രാത്രി തന്നെ വേണമെങ്കിൽ അവർക്ക് വീട്ടിൽ പോകാവുന്നതാണ്.